ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ പതിനാറിന് രാവിലെ പത്ത് മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
നിലമ്പൂർ മജ്മഅ് അക്കാദമിയുടെ നാൽപ്പതാം വാർഷിക പ്രഖ്യാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു അഞ്ച് കൊല്ലത്തോളമായി ഈ സ്ഥാപനത്തിൽ വരാതെ ആയിപ്പോയി. അതിന്റെ ഇടയ്ക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ സ്ഥാപനത്തിന്റെ മീറ്റിങ്ങിനും കമ്മിറ്റി യോഗത്തിനും പ്രവർത്തനത്തിനും വന്നിട്ടുണ്ട്. ഏതായാലും എന്റെ മനസ്സുകൊണ്ട് അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് മുഴുവൻ. ഇൻഷാ അള്ളാഹ്.
ഇസ്ലാം സഹിഷ്ണുതയെ പ്രോത്സാഹിപ്പിച്ച മതമാണെന്നും മുസ്ലിങ്ങൾ അക്രമത്തിന്റെയും തീവ്രവാദത്തിന്റെയും ആളുകളാണെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും കാന്തപുരം കൂട്ടിച്ചേർത്തു. പ്രഖ്യാപന സമ്മേളനത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ബദ്രുസാദത്ത് സായിദ് ഇബ്രാഹിമുൽ ഖലീലുൽ ബുഖാരി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
الفائزين برضا الله، أما بعد، فضيلة الشيخ العالم العلامة الداعية الكبير في كل ربع من ربوع العالم، مفتي الديار الهندية الشيخ أبو بكر أحمد حفظه الله ورعاه.
വണ്ടൂർ അബ്ദുറഹിമാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു. പുതുതായി നിർമ്മിച്ച താജുൽ ഉലമ സെൻട്രൽ ലൈബ്രറി കാന്തപുരം തുറന്നു നൽകി. ലോകത്താകമാനം നടക്കുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പ്രതിരോധ ശ്രമങ്ങൾക്ക് സമ്മേളനം ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. നാൽപ്പതാം വാർഷിക സമ്മേളനത്തിന്റെ കർമ്മ പദ്ധതികളും വിഷനും മജ്മ ജനറൽ സെക്രട്ടറി കൂറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി അവതരിപ്പിച്ചു. എം പി ബി പ്രസിദ്ധീകരിക്കുന്ന പുതിയ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. വി എസ് ഫൈസി വഴിക്കടവ്, മിഗ്ദാദ് ബാഖവി ചുങ്കത്തറ, ബാപ്പു തങ്ങൾ മമ്പാട്, കൊമ്പൻ മുഹമ്മദ് ഹാജി, സ്വാദിഖ് ഹാജി, ജുനൈസ് സഖാഫി, സായിദ് ഹൈദരലി തങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്വാഗത സംഘം കൺവീനർ അബ്ദുറഹിമാൻ ദാരിമി സീഫോർത്ത് സ്വാഗതവും സി എച്ച് ഹംസ സഖാഫി നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Shopping.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.